Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ നിലവിളി അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. സകല ശത്രുക്കളുടെയും നുണകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് നാം ഇപ്പോൾ. നമ്മുടെ ആശങ്കകളെയും വേദനകളെയും ആരുമറിയാത്ത നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലുള്ള വേദന, സങ്കടം, ദുഃഖം, ഭയം, നിരാശ, ഇതെല്ലാം ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും കർത്താവ് പ്രവർത്തിച്ചിരിക്കും. അതിനാൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ കണ്ണുനീർ കണ്ടിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ നിലവിളി ശ്രവിച്ചിട്ടുണ്ട്. കർത്താവ് തീർച്ചയായും നമുക്ക് ഉത്തരം നൽകും. വിശ്വാസത്തോടെ കാത്തിരിക്കാം. നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് നിങ്ങളെ രക്ഷിച്ചിരിക്കും. വിശ്വസിക്കുക. കർത്താവ് നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകും. അവിടുന്ന് നിങ്ങളുടെ കണ്ണുനീരൊപ്പും. അവിടുന്ന് നിങ്ങൾക്ക് സമാധാനപരമായ ഒരു ജീവിതം നൽകും. വിശ്വസിക്കൂ, കർത്താവ് നിങ്ങളുടെ പക്ഷത്താണ്. അവിടുന്ന് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നിരാശപ്പെടേണ്ട, കർത്താവിൽ സന്തോഷിക്കുക. ഒപ്പം എളിമയുള്ള ഹൃദയത്തിൻ്റെ അവകാശികളായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ദൈവസന്നിധിയിൽ ഹൃദയവിശുദ്ധിയും എളിമയോടും കൂടെ പ്രാർത്ഥിക്കുക. അതാണ് ദൈവം ഈ രാത്രിയിൽ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന സങ്കീർത്തനം 64. അതിൽ നമുക്കൊത്തിരി ആനന്ദവും ആശ്വാസവും കിട്ടും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഈ സങ്കീർത്തനം നമ്മുടെ ഹൃദയത്തിന് പരിപൂർണ സൗഖ്യവും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 64 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു. പെട്ടെന്ന് കൂസലന്യെ എയ്യുന്നു.
അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണിവെക്കണം എന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യൻ്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ ദൈവം നമ്മുടെ ഹൃദയത്തിലെ ഭയവും വേദനയും നിരാശയും എടുത്തു മാറ്റുന്നു. ശത്രുവിനെക്കുറിച്ച് നാം ഭയപ്പെടേണ്ട. ശത്രു നമുക്കെതിരെ പറഞ്ഞു പരത്തുന്ന നുണകളെ പ്രതി നാം ഭയപ്പെടേണ്ട. ശത്രു നമുക്കെതിരെ വെച്ചിരിക്കുന്ന കെണികളെ ഓർത്ത് നാം ഭയപ്പെടേണ്ട. അവർ നമുക്കെതിരെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ ഓർത്ത് നാം ഭയപ്പെടേണ്ട. ഒരു ദിവസം കർത്താവ് അത് വെളിപ്പെടുത്തും. സകലരും കാണുന്ന രീതിയിൽ ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളും ദൈവം വെളിപ്പെടുത്തും. ആ നിമിഷം പരമാർത്ഥ ഹൃദയർ ദൈവത്തിൽ ആനന്ദിക്കുന്ന ദിവസമാകും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കുന്ന ദിവസമാകും. നീതിമാൻ ഒന്നുകൊണ്ടും ഭയപ്പെടരുത്. കർത്താവാണ് നിങ്ങളുടെ ദൈവം. നീതിമാന്മാരായ ഓരോ വ്യക്തികളെയും ദൈവം നോക്കിക്കാണുന്നു. നാം ഭയപ്പെടേണ്ട. നമുക്ക് ക്ലേശങ്ങൾ അസംഖ്യം ഉണ്ടാകാം, പ്രയാസങ്ങൾ അനവധി ഉണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ പാതയിൽ കൂടി നടക്കുന്ന നമുക്ക് എപ്പോഴും ഒറ്റപ്പെടലും കുറ്റപ്പെടലും ഒക്കെ കേൾക്കേണ്ടി വരാം. എന്നാൽ ഓർക്കുക, കർത്താവ് പരമാർത്ഥ ഹൃദയനാണ്. അവിടുന്ന് നീതിമാനാണ്. നീതിമാന്റെ പ്രതിഫലം നീതിമാനായ കർത്താവ് തന്നെ നൽകിയിരിക്കും. അതിനാൽ കാലതാമസം കൂടാതെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വസിക്കുക, നിങ്ങൾ നിരാശപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. നിങ്ങളുടെ ആകുലതകളെല്ലാം കർത്താവ് അറിയുന്നുണ്ട്. സങ്കടപ്പെടേണ്ട. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ നിരാശയും മാറ്റി, ഭയം മാറ്റി ആത്മധൈര്യം നൽകും. നിങ്ങളുടെ വേദന അറിയാവുന്ന കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ സുഖപ്പെടുത്തും.
അവിടുത്തെ സന്നദ്ധിയിലാണ് ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവിടുന്ന് നിങ്ങൾക്ക് നീതി നടത്തിത്തരാൻ എഴുന്നേൽക്കും. നീതിമാനായ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് ഒരിക്കലും നിങ്ങളെ ഒറ്റയ്ക്കാക്കത്തില്ല. അതിനാൽ വിശ്വസിക്കുക. നിങ്ങളെക്കുറിച്ച് ദുഷ്ടൻ എന്തൊക്കെ പറഞ്ഞു പരത്തിയാലും വിജയം നിങ്ങളുടേതാണ്. എന്തെന്നാൽ കർത്താവാണ് നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന ദൈവം. നിങ്ങളാരെയും ഒന്നും കൊണ്ടും വിദ്വേഷം വെക്കണ്ട, ആർക്കുമെതിരെ സംസാരിക്കേണ്ട.
അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു.
കർത്താവ് ഇതെല്ലാം കാണുന്നുണ്ട്. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. ഈ രാത്രിയിൽ സന്തോഷമായിരിക്കുക. ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ ഒരു പുതിയ പ്രഭാതത്തെ ഉന്മേഷത്തോടെ വരവേൽക്കുവാൻ നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവിധ മേഖലകളിലും കർത്താവ് നിങ്ങൾക്ക് സംരക്ഷണം നൽകും, അനുഗ്രഹിക്കും, സൗഖ്യവും വിടുതലും നൽകും. ഒന്നുകൊണ്ടും പ്രയാസപ്പെടരുത്. കർത്താവാണ് നിങ്ങളുടെ ദൈവം, കർത്താവാണ് നിങ്ങളുടെ ആനന്ദം, കർത്താവാണ് നിങ്ങളുടെ സമാധാനവും സന്തോഷവും. ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സുഖപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും എല്ലാ പ്രതികൂലങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവ് സാധിച്ചു തരട്ടെ. ഈശോയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ വിഷമിച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തെ നീ സ്പർശിച്ച് ദൈവത്തിൻ്റെ ധാരാളം അനുഗ്രഹങ്ങൾ ഇവരിലേക്ക് എത്തുന്നതിനു വേണ്ടി അമ്മേ മാതാവേ, ശക്തമായി അമ്മ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം എപ്പോഴും ഇവർക്കും ഇവരുടെ വസ്തുവകകൾക്കും ഭവനത്തിന് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കണമേ. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ധൈര്യവും ശക്തിയും കൊടുത്ത് അവിടുന്ന് തുണയായി അവരുടെ കൂടെ ഇരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി, ആത്മശക്തി നൽകി, ധൈര്യം നൽകി, സന്തോഷം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.